അടുത്തിടെയായി വ്യാജ തിരിച്ചറിയൽ കാർഡുകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളുമൊക്കെ ചൂടുപിടിച്ച ചർച്ചകളായിരുന്നു. ഇപ്പോഴിതാ മിലിട്ടറി ഇന്റലിജൻസിന്റെ ഞെട്ടിക്കുന്ന പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അരലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ കഴിയുന്നതായാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അരലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ കഴിയുന്നതായി മിലിട്ടറി ഇൻറലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അഭയാർത്ഥികൾ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ തങ്ങുന്നതിനും ഇന്ത്യക്കാരായ കുറ്റവാളികൾ യാത്രാരേഖകൾ ഉണ്ടാക്കി രാജ്യം വിട്ടു പോകുന്നതിനുമായി ഈ വ്യാജ ആധാർ കാർഡുകൾ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. മിലിട്ടറി ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അതിർത്തി സംസ്ഥാനങ്ങളിൽ ബി എസ് എഫ് നിരീക്ഷണം ശക്തമാക്കി. കേരളമടക്കം കടൽ തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും നിരീക്ഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വ്യാജ ആധാർ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റങ്ങൾ നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഒരു വർഷം മുൻപ് സൂചന നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മിലിട്ടറി ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റം നടത്തി ഈ വർഷം ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്പങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനം വഴി അൻപതോളം ആധാർ ഐ ഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. പെരുമ്പാവൂരിലെ ഭായി മാർക്കറ്റുകളുടെ ഉള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ചു നൽകുന്നതായും വിവരമുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാജ ആധാർ നിർമ്മാണങ്ങൾ നടക്കുന്നു. നമ്മൾ പോലും അറിയാതെ നമ്മുടെ വിവരങ്ങളെല്ലാം പലതരത്തിൽ ചോർത്തിയെടുത്ത് തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കുകയാണ് ഇപ്പോൾ. Kerala police anti terrorist squad കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും വ്യാജമായി നിർമ്മിച്ചതാണ്. വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നതും തിരിച്ചറിയൽ രേഖകൾ ദുരുപയോഗിക്കുന്നതും ആധാർ ആക്ട് രണ്ടായിരത്തി പതിനാറ് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ചില സാഹചര്യങ്ങളിൽ രാജ്യദ്രോഹ കുറ്റമായും വ്യാജ തിരിച്ചറിയൽ രേഖാ നിർമ്മാണത്തെ കണക്കിലെടുക്കും. അതിനാൽ തന്നെ ഇത്തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുന്നതിനെതിരെ നിയമം ശക്തമാക്കും.